എനിക്ക് എന്റെ സങ്കടം വരത്തില്ലേ? ഞാനും മനുഷ്യത്തിയല്ലേ? പോണെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, പറ്റത്തില്ല എനിക്ക്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് കാര്യങ്ങൾ പറയാമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും പറയാൻ പറ്റിയില്ല. ഈ ഒരു സീറ്റിൽ അവളോട് വന്നിരുന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് ഇതൊക്കെ പറയാമെന്നാണ് വിചാരിച്ചിരുന്നത്. അത് ഓരോ ദിവസം മുന്നോട്ട് പോവുകയാണ്. എന്താണ് സംഭവിച്ചതെന്നോ എന്താണിപ്പോൾ സംഭവിക്കുന്നതെന്നോ ഒന്നും ആരും കാണുന്നില്ല, അവളെയും കാണുന്നില്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങളെങ്കിലും പറയണമെന്ന് എനിക്ക് തോന്നി. അന്ന് മുതലാകെ അവളൊരു മനസ്സ് തകർന്ന അവസ്ഥയാണ്. ഇപ്പോൾ ഈ വീഡിയോ വരുമ്പോൾ അഞ്ചാമത്തെ ദിവസമാണ് പപ്പ മരിച്ചിട്ട്. അത്രയായിട്ട് അവളൊന്ന് റിക്കവറായിട്ടില്ല. ഇതുപോലെ തന്നെ ഒരുപാട് വിഷമങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഒരു പെണ്ണ് അനുഭവിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഇപ്പോൾ അവൾ അനുഭവിക്കുന്നുണ്ട്. മകളെന്ന രീതിയിൽ അല്ലാതെയും എല്ലാ രീതിയിലും അവൾ ഒരുപാട് കിടന്നിപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ശരിക്കും കിടന്ന് നരകിക്കുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് അവൾ തന്നെ പറയുമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ബുദ്ധിമുട്ടിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നും വീഡിയോയിൽ അവൾ വരാത്തത്. അവൾ കാണാതെടുത്ത കുറച്ച് വീഡിയോ ഭാഗങ്ങളാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ അത് കാണുമ്പോൾ ചിലരെങ്കിലും ചോദിക്കാം, ഈ അവസരത്തിൽ വീഡിയോ എടുത്തോന്ന്. അത് എന്താ ചെയ്യാം, അതാണ് അവളുടെ അവസ്ഥ ഇപ്പോഴത്തേതെന്ന് എനിക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഒന്ന് രണ്ട് ക്ലിപ്പുകൾ എടുത്തിട്ടത്. അതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്, ഒരു കാരണം മാത്രമല്ല, ഒരുപാട് കാരണങ്ങളുണ്ട്. അവളുടെ ഈ ഒരു സങ്കടത്തിന് ഒരുപാട് കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. കഷ്ടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനുൾപ്പെടെ, ഞാനും അതിനകത്ത് എന്താ പറയുക, ഊണും ഉറക്കമില്ലാതെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ പപ്പ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അതിൻ്റെ പുറകെയുള്ള ഓട്ടമാണ്. അതുപോലെ തന്നെ അവൾക്കും അവളെ ഏൽപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു പെണ്ണ് അനുഭവിക്കാൻ പറ്റുന്നതിൻ്റെ എന്താ പറയുക, അതിൻ്റെ അങ്ങേയറ്റം വരെ അവൾ അനുഭവിക്കുന്നുണ്ട് ഇപ്പോൾ കിടന്ന്. അതുപോലെ മാനസികമായി ബുദ്ധിമുട്ടുന്നുണ്ട്, മാനസിക പ്രശ്നങ്ങൾ അവൾ ഏറ്റുവാങ്ങുന്നുണ്ട്. പല സൈഡിൽ നിന്ന് അവൾക്ക് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം പപ്പ മരിച്ചു എന്നുള്ള ആ ഒരു അതൊക്കെ അവൾക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റാത്ത രീതിയിൽ, കാരണം അവളുടെ അടുത്തിരുന്ന് അവളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പപ്പ പോകുന്നത്.
അവസാന നിമിഷവും ഞാൻ പോകുവാണ് എന്ന് പറഞ്ഞിട്ടാണ് പപ്പ പോകുന്നത്. അത് എന്തൊക്കെയാണെന്ന് അവൾ തന്നെ ഇരുന്ന് പറയണം, എന്നാൽ മാത്രമേ അത് അതിൻ്റെ ഒരു എന്താ വള്ളി പുള്ളിയില്ലാതെ അവൾ തന്നെ പറയും. അത് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചൊന്നുമല്ല. ഇന്നിപ്പം ഇപ്പോൾ രാത്രി സമയം 6:30 വെട്ടം കുറഞ്ഞു. ആ സമയത്തൊരു ലൈറ്റ് തെളിച്ച് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാർ വാട്സാപ്പിലും അതിലെല്ലാം മെസ്സേജ് ഇട്ട് ചോദിക്കുന്നുണ്ട് അവളെന്ത് അവളെന്ത് ചെയ്യുന്നു. പക്ഷേ അവളെന്ന് കാണിക്കാനോ വീഡിയോ കൊണ്ടുവരാനോ പറ്റുന്നില്ല. ഇതാണ് അവളുടെ അവസ്ഥ എന്ന് കാണിക്കാനാണ് ആ ഒരു ചെറിയൊരു ഭാഗം ഞാൻ കാണിച്ചത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒരു പെണ്ണനുഭവിക്കാവുന്നതിൻ്റെ പരമാവധിയിലാണ് കിടന്ന് അനുഭവിക്കുന്നത്. പുറമേ നിന്ന് കാണുന്നവർക്ക് ഒന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. ഒന്നും മനസ്സിലാവുന്നില്ല, ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ല. നമുക്ക് ഒരു കാര്യം പുറത്തേക്ക് പറയാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ചില കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് അവിടെ കിടന്ന് ഉരുകി വിങ്ങി നീറുവാണ്. ഇപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ ഒരു സൈഡിൽ ആദ്യ കുഞ്ഞിനെ കാണാത്തതിൻ്റെ വിഷമമുണ്ട് കേട്ടോ. അതൊന്നും ഒക്കെ മറന്നു പോകുന്ന പോലെ തോന്നും. അതൊന്നും ഒരു വിഷമമായി മാറാത്ത രീതിയിലുള്ള വിഷമങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കാം, സ്വന്തം കൊച്ചിനെ കാണാൻ പറ്റാത്ത വിഷമത്തിനേക്കാളും നൂറിരട്ടി വിഷമങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതെന്തൊക്കെയാണെന്ന്, എന്തായിരിക്കുമെന്ന്, അതിൻ്റെ തീവ്രതയെന്ന് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. സ്വന്തം മക്കളെ കാണുന്നതിനേക്കാളും ഇരട്ടി വിഷമം വേറെ പല കാര്യങ്ങളിലൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ. അപ്പോൾ എനിക്കൊരുപാട് വിഷമങ്ങളുണ്ട്. കാരണം ഇത് ഈ 24 മണിക്കൂർ ഞാനും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. എപ്പോഴും ഞാനും ഇരുന്ന് എൻ്റെ കൺമുന്നിലിരുന്ന് എല്ലാം കാണുമല്ലേ. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. മാനസികമായിട്ട് നമ്മൾ പുറമേ ചിരിച്ച് കാണുന്നത്, ഇപ്പോൾ അടുത്തൊക്കെ ആണെങ്കിലും ഇല്ലയിലൊക്കെ പോകുമ്പോൾ എല്ലാവരും കാണുന്നുണ്ട്, നമ്മൾ എല്ലാവരോടും ചിരിച്ച് സംസാരിക്കുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾക്കിടയിൽ നിന്നിട്ടാണ് അങ്ങനെയൊക്കെ നമ്മൾ മറ്റുള്ളവരുടെ അടുത്തേക്ക് മുഖം കൊടുക്കുന്നത്. നേരത്തെയൊക്കെ ഞങ്ങൾ കരഞ്ഞും കറിയൊക്കെ വീഡിയോ ഇടും. ഇന്നതൊന്നും ആ ഒരു ഇതൊക്കെ എന്താ പറയുക, നമ്മുടെ വിഷമങ്ങൾ പരമാവധി ഉള്ളിൽ ഒതുക്കാനാണ് ശ്രമിക്കുന്നത്. എങ്കിലും അവളെ കൊണ്ട് പറയാനുള്ള കാര്യങ്ങൾ അവളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. അവളിവിടെ ഇരുന്ന് നിങ്ങളുടെ മുന്നിൽ അവൾ പറയും. പക്ഷെ ഇച്ചിരി ഒന്ന് ആൾ ഓക്കെ ആവണം. എന്താ പറയുക, ക്യാമറയ്ക്ക് മുന്നേ വന്നിരുന്ന് പൊട്ടിക്കരഞ്ഞിട്ടോ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. അപ്പോൾ അവളെ നോക്കിയായിട്ട് വേണം അവളെയും കൊണ്ടിരുത്തി വീഡിയോ ചെയ്യിക്കാനെന്നുള്ള, അതുകൊണ്ടാണ് ഇങ്ങനെ നീണ്ടു പോകുന്നത്.
ഒരുപാട് മാനസിക ബുദ്ധിമുട്ടാണ്. കാരണം ആദ്യ കുഞ്ഞ് ഒന്നാമത്തെ കാര്യം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അവനെ കാണാത്തതിൻ്റെ ഒരു വിഷമം ഭയങ്കരമാണ്. പിന്നെ ഇവളുടെ ഈ ഒരു ബുദ്ധിമുട്ട് പ്രശ്നങ്ങളും സങ്കടവും കരച്ചിലും അതെല്ലാം അതിനെല്ലാം നടുവിലാണ് ഞാനിപ്പം. അപ്പോൾ എന്താ പറയുക, ഒരുപാട് പ്രഷർ കയറി വരുന്നുണ്ട്. എനിക്ക് പറയാൻ വാക്കുകളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഇതെല്ലാം കടന്നു പോകുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാം റെഡിയാകുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് പോലും നിങ്ങൾ കണ്ട അവസ്ഥ തന്നെയാണ് കണ്ടത്. എൻ്റെ ഡ്രസ്സ് നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവും ഇത് തന്നെയാണ് അവളുടെ അവസ്ഥ. ഇന്നത്തെ അവസ്ഥ ഇങ്ങനെയായിപ്പോയി. ഇന്ന് ഞാൻ അവളെ കൊണ്ടൊന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്, പറ്റുന്നില്ല. എങ്കിലും ചില ആളുകൾ ചോദിക്കും, എന്തിനാണ് നിങ്ങൾ വീഡിയോ എടുത്ത് ഇടുന്നേ? വീഡിയോ എന്ന് പറയുന്നതാണ് നമ്മൾ അന്നുള്ള വ്ളോഗുകളാണ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിലാണ് വീഡിയോസ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടൊന്നും കാണാതെ വരുന്നത്. എന്താ പറയാമെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ അധികം വൈകാതെ നിങ്ങളുടെ മുന്നിലേക്ക് അവളുടെ വീഡിയോയുമായിട്ട് എത്തിക്കാമെന്ന് വിചാരിക്കുന്നു. വീടിനകത്തുണ്ട്, ഞാൻ പുറത്തിറങ്ങി വണ്ടിക്കകത്തിരുന്നാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഉടനെ തന്നെ ഞങ്ങൾ തിരിച്ചു പോകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എത്ര ദിവസമൊന്നും ഇപ്പോഴും പറയാറായിട്ടില്ല. ഇപ്പം 5 ദിവസം, ഈ വീഡിയോ വരുമ്പോൾ 5 ദിവസമാവും ഇപ്പം മരിച്ചിട്ട്. അപ്പോൾ 5 ദിവസത്തെ കുർബാന, 7 ദിവസമാണ് ഇവിടുത്തെ ചടങ്ങ്. ചടങ്ങ് 7 അല്ല, 41ആണ്. 41-ാമത്തെ ദിവസം നമുക്കിവിടെ തിരിച്ചു വരണം. അപ്പോൾ 9 ദിവസത്തെ ചടങ്ങ് വെച്ചിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചിട്ട്, പക്ഷേ ഇവിടുത്തെ കാര്യങ്ങൾ അങ്ങനെയാണ്, 41ആണ് ഇവിടുത്തെ. അപ്പോൾ എന്തായാലും വീണ്ടും ഞങ്ങൾ പോയാലും വരും. പക്ഷേ ഇപ്പോഴത്തെ ഈ പ്രതിസന്ധി ഒന്ന് തരണം ചെയ്ത് കിട്ടാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. എന്താ പറയുക, തലയ്ക്ക് പെരുക്കുകയാണ്, തലവേദന എടുക്കുന്നു എന്ന് വേണം. തലയ്ക്കൊക്കെ എപ്പോഴും ഒരു കനമാണ്, ഉറക്കമില്ല, ഉറക്കം കിട്ടുന്നില്ല. ഭയങ്കര ഒരു ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള മാനസിക സംഘർഷത്തിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യണം, കഴിച്ചിട്ട് തുപ്പാനും വയ്യ, മധുരിച്ചിട്ട് ഇറങ്ങാനും വയ്യ എന്ന് പറയുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ആദ്യ കുഞ്ഞിനെ കാണാതിരുന്നിട്ട് ഉള്ള ഒരു വിഷമം അതിനേക്കാളും നൂറിരട്ടി വിഷമങ്ങൾ ഇപ്പോൾ അവൾ അനുഭവിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ പേരിൽ അവൾ സങ്കടപ്പെടുന്നുണ്ട്, കരയുന്നുണ്ട്. പല സൈഡിൽ നിന്നും വരുന്ന പ്രഷറുകൾ, വിഷമങ്ങൾ, പല പല പ്രശ്നങ്ങൾ ഇപ്പം എന്തെന്നാന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ എന്തായാലും അവൾ തന്നെ പറയുന്നതായിരിക്കും ഉചിതം എന്നെനിക്ക് തോന്നുന്നു.
അപ്പോൾ ഈ സങ്കടങ്ങളൊക്കെ മാറുമെന്നുള്ള വിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയാണ്. പുറമേ കാണുന്നവർക്കൊക്കെ എന്താ പറയുക, നമ്മുടെ സങ്കടങ്ങൾ കാണുമ്പോൾ ചിലർക്ക് സന്തോഷം ഉണ്ടാവുമായിരിക്കും, ചിലർക്ക് സഹതാപം. അതിനൊന്നും വേണ്ടിയല്ല കേട്ടോ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളും, കാരണം കുറേ പേരിങ്ങനെ മെസ്സേജൊക്കെ ഇട്ട് വാട്സാപ്പിലും കമൻറ്റ് ബോക്സിലൊക്കെ ചോദിക്കുന്നുണ്ട്, അവൾ എന്തി, അല്പം എന്തി, അല്പം എന്തി എന്ന്. അവളെ കാണാത്തതുകൊണ്ട് ഒരുപാട് ദിവസമായി, ഇപ്പം നാലഞ്ചോ ആറോ ദിവസമായി അവൾ വീഡിയോയിൽ വന്നിട്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം. ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വേറൊരു വീഡിയോയിൽ വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.